ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രായേൽ പോർവിമാനങ്ങൾ വീണ്ടും ആക്രമണം നടത്തുകയാണ്. അമേരിക്കൻ വൈറ്റ് ഹൗസിന്റെ ഉത്തരവ് ഇതിനായി കാത്തു നിൽക്കുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർത്താൽ ആഗോള ഇസ്ലാം തീവ്രവാദം എന്നേക്കും അവസാനിക്കുമെന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. എന്നാൽ ആക്രമിക്കരുതെന്ന് ആവശ്യപ്പെട്ടും കരഞ്ഞു കാലുപിടിച്ച് നിൽക്കുകയാണ് ഇറാൻ ഇപ്പോൾ. ആണവായുധങ്ങൾ നിർമ്മിക്കുകയല്ല എന്നും ഞങ്ങളുടെ ആണവശേഷി ലോകത്തിനും ഐക്യരാഷ്ട്രസഭയ്ക്കും അമേരിക്കയ്ക്കുമൊക്കെ നാറ്റോ രാജ്യങ്ങൾക്കും പരിശോധിക്കാമെന്നും രണ്ട് കൈകളും ഉയർത്തി ഇപ്പോൾ ഇറാൻ പറയുകയാണ്. വെടിവെക്കരുത് ഇസ്രയേൽ എന്നും ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ സിറിയയുടെ ആകാശം പരിപൂർണമായിട്ടും തുറന്നിരിക്കുകയാണെന്നും പറയപ്പെടുന്നു. സിറിയയുടെ മുകളിലുള്ള ഇറാനിലേക്ക് ഒരു ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുവാനുള്ള നിർണായകമായിട്ടുള്ള നീക്കമാണ് ഇസ്രയേൽ പ്രധാനമായും ടാർഗറ്റ് ചെയ്യുന്നത്. സിറിയ, ജോർദാൻ, സൗദി അറേബ്യ ഇത്തരം രാജ്യങ്ങൾ അവരുടെ ആകാശപാത ഉപയോഗിക്കരുതെന്നും ഇത്തരം യുദ്ധത്തിന് അവരുടെ ആകാശപാതയിലൂടെ ഒരു ഇസ്രയേൽ വിമാനം പോലും പറത്തരുതെന്നും തരത്തിൽ ശക്തമായിട്ടുള്ള നിബന്ധനയും വെക്കുകയുണ്ടായി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കും എന്നുള്ള മുന്നറിയിപ്പ് ഇപ്പോൾ ഇസ്രയേൽ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഒന്നിന് ഇറാൻ ഇസ്രയേലിനെതിരെ വൻ ആക്രമണം നടത്തുകയുണ്ടായി. പിന്നാലെ ഇറാൻ വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നതെന്നും ഒരിക്കലും മറക്കാനാവാത്ത പ്രതികാര നടപടി സ്വീകരിക്കുമെന്നും ഇസ്രയേൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സാധ്യമായ ഇസ്രയേലിന്റെ നടപടികളോട് പ്രതികരിക്കാൻ ഇറാൻ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്തിരുന്നു. സാധ്യമായ ഏത് ഇസ്രയേൽ നടപടിക്കെതിരെയും ശക്തമായ തിരിച്ചടി നൽകാനുള്ള പദ്ധതി പൂർണ്ണമായും തയ്യാറായിട്ടുണ്ടെന്നും ഇറാന്റെ സായുധ സേനയിൽ നിന്ന് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇറാന്റെ ആക്രമണത്തിന് തീർച്ചയായും മറുപടി നൽകുമെന്നും എന്നാൽ എപ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നുമായിരുന്നു ഇസ്രയേൽ പറഞ്ഞിരുന്നത്. ഒക്ടോബർ ഒന്നിന് നടന്ന മിസൈൽ ആക്രമണത്തിന് പ്രതികാരമായി ഇറാന്റെ എണ്ണ കേന്ദ്രം, പ്രസിഡൻഷ്യൽ പാലസ് കോംപ്ലക്സ്, പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ ഔദ്യോഗിക കെട്ടിട സമുച്ചയം, റവല്യൂഷണറി ഗാർഡിന്റെ ആസ്ഥാനം എന്നിവ ലക്ഷ്യമിടാൻ ഇസ്രയേൽ ആലോചിക്കുന്നതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ അര പതിറ്റാണ്ടിനിടയിലെ ആദ്യത്തെ പ്രഭാഷണം ഇസ്രയേലിനെതിരെ ഒരു വലിയ മുന്നറിയിപ്പാണ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിൽ നിർണായക പങ്കുവഹിച്ച ചരിത്രപ്രസിദ്ധമായ ഇമാം ഖൊമേനി മസ്ജിദ് തന്റെ അപൂർവ പ്രഭാഷണത്തിനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇസ്രയേൽ ഇറാൻ യുദ്ധം തുടർച്ചയായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമണങ്ങൾ നടത്തുകയുമാണ്. തുടർച്ചയായി നടക്കുന്ന ഈ ആക്രമണങ്ങൾക്ക് എന്ന് അവസാനം ഉണ്ടാകുമെന്നതാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.